ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണുകളിൽ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻസിലോ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സപ്പിലോ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ അയക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളാണ് നമ്മളെ ഫോണുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പം അല്ലെങ്കിൽ വാട്സപ്പിൽ നമുക്കൊരു പരസ്യം വരുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും ഗൂഗിൾ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്നത് നമ്മൾ സെർച്ച് ചെയ്തതിന് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിരിക്കും. ഇപ്പോൾ നമ്മളൊരു മൊബൈൽ ഫോണിനെ കുറിച്ച് സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു നമ്മൾ വീട്ടിലുള്ള എന്തെങ്കിലും ഹോം അപ്ലയൻസസിനെ കുറിച്ച് സെർച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഫോണിലോട്ട് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് ഫോൺ ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്നത്? അപ്പം നമ്മളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് ഗൂഗിൾ ഒരു ടെക്നിക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തെല്ലാം സെർച്ച് ചെയ്യുന്നുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ, നമുക്ക് ഏതൊക്കെ അഡ്വൈസ്മെൻ്റാണ് തരേണ്ടത്, നമ്മൾ വോയിസ് വഴി സെർച്ച് ചെയ്യുന്ന, അതായത് നമ്മൾ ഇപ്പോൾ വോയിസ് റെക്കോർഡ് അല്ലെങ്കിൽ നമ്മൾ വോയിസ് വഴി ഞാൻ ഇന്ന ഒരു കാര്യം ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ ഇന്നൊരു കാര്യമൊന്നും പറഞ്ഞിട്ട് നമ്മൾ ആ വോയിസ് കൊണ്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അത് നമ്മളിപ്പം വാട്സപ്പിലൊക്കെ വോയിസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഗൂഗിളിൽ നമ്മൾ വോയിസ് ഉപയോഗിച്ച് സെർച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യാതെ വോയിസ് കൊണ്ട് സെർച്ച് ചെയ്യുന്നതിനെയൊക്കെ ഇങ്ങനെ ഗൂഗിൾ സേവ് ചെയ്ത് വെച്ചിട്ട് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളാണ് നമുക്ക് തരുന്നത്. എങ്ങനെ നമുക്ക് ഇങ്ങനെ വരുന്ന പരസ്യങ്ങളെ പൂർണ്ണമായിട്ടും നമ്മളെ ഫോണിൽ നിന്ന് ഉപയോഗിക്കാം, നമ്മളെ ട്രാക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്ക് നമ്മളുടെ ഫോണിൽ നിന്നും നമുക്ക് ഡിസ്കണക്റ്റ് ചെയ്യാം, നമ്മളുടെ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ടും മറ്റൊരാൾക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു ആയിരം ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ സെറ്റിങ്സിനകത്ത് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. ഗൂഗിൾ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാനേജ് your account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതിനകത്ത് നിങ്ങൾക്ക് ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വെബ് ആൻഡ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ലൊക്കേഷൻ ഹിസ്റ്ററി, യൂട്യൂബ് ഹിസ്റ്ററി ഇന്ന് ഞാൻ മൂന്നും ഫ്യൂസ് ചെയ്ത് വെച്ചേക്കണം. മറ്റൊരാൾക്ക് നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഹിസ്റ്ററിയോ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതെങ്ങനെ ചെയ്യാം? നമുക്ക് ഈ വെബ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാം വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് വായിച്ച് നോക്കാം ഇത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇവിടെ നമുക്ക് ഓൺ ആക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ include Chrome history and activity from site apps and drive that use Google service എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൻ്റെ താഴെ save your activity from apps എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതുപോലെ നമുക്ക് include voice and audio activity എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. മൂന്ന് ഓപ്ഷൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ വോയിസ് വഴി സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മളുടെ ഫോണിൽ നിന്ന് അവർക്കെടുക്കാനുള്ള ഒരു പെർമിഷൻസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഗൂഗിളിന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഏതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ ആക്ടിവിറ്റീസ് മുഴുവൻ ഇവിടെ കാണാം. നേരെ താഴെ മൂന്നാമത് കാണുന്ന ഓപ്ഷനാണ് നമുക്ക് വോയിസ് ആക്ടിവിറ്റീസ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോ സ്റ്റോപ്പ് സേവിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഫോണിലോട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളോ വോയിസിന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ വോയിസ് വഴിയോ മറ്റുള്ള സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സെർച്ചിങ്ങിന് യൂട്യൂബിന് ആക്ടിവിറ്റീസിലോട്ട് അല്ലെങ്കിൽ യൂട്യൂബിന് അത് കണ്ടെത്താത്ത രീതിയിൽ, അല്ലെ സോറി നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളെ ഗൂഗിളിന് ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ അല്ലെങ്കിൽ ഗൂഗിളിലോട്ട് നമുക്കത് സെർ ആ സെർവറിനെ ചേ നമുക്ക് സെൻഡ് ചെയ്യാത്ത രീതിയിൽ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സ്റ്റോപ്പ് സേവിങ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സെറ്റിങ്സ് is of എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിന് ശേഷം നിങ്ങൾക്കിവിടെ ഒന്നുകിൽ ഡിലീറ്റ് ഓൾഡ് ആക്ടിവിറ്റീസ് കാണും. അത് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തുകൊണ്ട് ആക്ടിവിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്നും ഒഴിവാക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ നിങ്ങൾക്ക് ഓട്ടോ ഡിലീറ്റഡ് ഓൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് പതിനെട്ട് മാസത്തേതോ മൂന്ന് മാസം കൊണ്ടോ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകുന്നതായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ don't auto active don't auto delete എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കി വെക്കാം. ഞാനിപ്പോൾ ഓട്ടോ ഡിലീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെ സെർച്ച് ചെയ്യുന്നു ആ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി മൂന്ന് മാസം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഡിലീറ്റ് ആയി പോകും. ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇതാണോ നമ്മൾ നേരത്തെ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് സെർച്ച് ചെയ്ത പതിനെട്ട് നവംബറിലൊക്കെ ചെയ്തതാണ്. ഇത് പ്രൊഫൈൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം ഇവിടെ നമുക്ക് ഉണ്ടോ. ഇനി നമുക്കിവിടെ ഇവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ഈ ആക്ടിവിറ്റീസ് മുഴുവനായിട്ട് ഇവിടെ നിന്നും ഡിലീറ്റ് ആയി പോകും. ഇതാണ് പെർഫോമൻസ് സേവ്ഡ് എന്ന് പറയുന്നിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു അറിവ് പ്രയോജനപ്രദമായെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റായിട്ട് കൊടുക്കുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.